ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഡിസംബർ ആറിന് മെക്സിക്കൻ ഉൾക്കടലിൽ റഡാർ ഒരു വസ്തുവിനെ ട്രാക്ക് ചെയ്യുകയുണ്ടായി. ഈ വസ്തുവിനെ ആദ്യമായി കണ്ടത് ഒരു ബോംബർ പൈലറ്റായിരുന്നു. വെളുപ്പാങ്കാലം അഞ്ച് ഇരുപത്തിനാലിനായിരുന്നു അദ്ദേഹം ഈ വസ്തുവിനെ കണ്ടത്. ലൂസിയാനയുടെ തീരത്ത് നിന്നും ഏകദേശം നൂറ് മൈൽ മാറിയായിരുന്നു കണ്ടത്. നൂറ് മൈൽ അല്ലെങ്കിൽ നൂറ്റി അറുപത് കിലോമീറ്റർ. പൈലറ്റ് ഉടൻ തന്നെ ടെക്സാസിലുള്ള റഡാർ ഓഫീസറുമായി ബന്ധപ്പെട്ടു. പൈലറ്റ് അദ്ദേഹത്തോട് പറഞ്ഞത് കടൽ തീരം ആക്സിലറി സ്കോപ്പ് വഴി നിരീക്ഷിക്കുവാനാണ്. ഈ റഡാറിൽ കൂടി അദ്ദേഹത്തിന് നിരീക്ഷിക്കാൻ സാധിച്ചത് ഒരു വസ്തു ചലിക്കുന്നതായിട്ടാണ്. എന്നാൽ രണ്ടാമത് വീണ്ടും റഡാർ സ്കാൻ ചെയ്തപ്പോഴേക്കും ആ വസ്തു ഇരുപത് കിലോമീറ്റർ ദൂരം മാറിക്കഴിഞ്ഞിരുന്നു. എന്നാൽ മൂന്നാമത്തെ ഉള്ള സ്കാനിൽ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചത് ബി ട്വൻറ്റി നയൻ എന്ന എയർക്രാഫ്റ്റുമായി നേർക്കുനേർ ഈ വസ്തു വരും എന്നാണ്. റഡാർ ഓഫീസർ ഫ്ലൈറ്റ് എഞ്ചിനീയറിനോട് ആ വസ്തുവിനെ ട്രാക്ക് ചെയ്യുവാൻ സഹായിക്കുവാനാണ് ആവശ്യപ്പെട്ടത്. രണ്ടുപേരും കൂടി പരിശ്രമിച്ചതിൻ്റെ ഫലമായി ആ വസ്തുവിൻ്റെ സ്പീഡ് അവർക്ക് അളക്കാൻ കഴിഞ്ഞു. ആ വസ്തുവിൻ്റെ സ്പീഡ് അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് മൈൽ പെർ ഹവർ എന്ന വേഗത്തിലായിരുന്നു, അല്ലെങ്കിൽ എണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ പെർ അവർ എന്ന വേഗം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ അത്രയും വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിനെ മനുഷ്യൻ നിർമ്മിച്ചിട്ടില്ലായിരുന്നു. അന്ന് മാത്രമല്ല, ഇന്നും അത്രയും വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു എയർക്രാഫ്റ്റ് നിർമ്മിക്കുവാനായി മനുഷ്യന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ റഡാർ ഓഫീസറിന് ഇത് വിശ്വസിക്കാനായില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മെഷീനുകൾ വീണ്ടും റീകാലിബ്രേറ്റ് ചെയ്യുകയുണ്ടായി. എന്നാൽ പ്രത്യേകിച്ച് തകരാറുകളൊന്നും അതിൽ കാണാൻ അവർക്കായില്ല. റഡാർ വീണ്ടും പ്രവർത്തനമായതിനു ശേഷം അവരുടെ റഡാറിലേക്ക് അതേപോലെയുള്ള മറ്റ് അഞ്ച് വസ്തുക്കൾ കൂടി പ്രത്യക്ഷപ്പെട്ടു. ഇവയുടെ ദൂരവും ഇവയുടെ വേഗവും ഏകദേശം അയ്യായിരം മൈൽ പെർ അവർ എന്ന വേഗത്തിന് മുകളിലായിരുന്നു. അതിനുശേഷം റഡാറിൽ ആ വസ്തുക്കളെ കാണാനായില്ല. അഞ്ച് മിനിറ്റത്തേക്കിന് അവരുടെ റഡാറുകളിൽ ഈ വസ്തു പ്രത്യക്ഷപ്പെടാതിരുന്നതുകൊണ്ട് തന്നെ അവർക്ക് ഈ വസ്തുവിനെ കാണാനായില്ല. എന്നാൽ അഞ്ച് മിനിറ്റിന് ശേഷം ആ അഞ്ച് വസ്തുക്കളും ആ ബോംബർ വിമാനത്തിൻ്റെ പിറകിൽ വന്നു. ഈ ഫ്ലൈയിങ് സോസറുകൾ ആ വിമാനത്തിൻ്റെ പുറകിൽ വന്നതിന് ശേഷം ആ വിമാനത്തിൻ്റെ സ്പീഡിലേക്ക് മാറുകയും ഒരു പത്ത് സെക്കൻഡിന് ശേഷം മദർഷിപ്പിലേക്ക് ഈ വസ്തുക്കൾ പോവുകയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ മദർഷിപ്പ് ഏകദേശം തൊള്ളായിരം മൈൽ പെർ അവർ അല്ലെങ്കിൽ പതിനാലായിരത്തി നാനൂറ്റി എൺപത്തിനാല് കിലോമീറ്റർ പെർ അവർ എന്ന വേഗത്തിൽ സഞ്ചരിച്ചു പോയി. എന്നാൽ ഇൻ്റലിജൻസ് ഓഫീസേഴ്സ് റഡാർ ഓപ്പറേറ്ററിനെയും പൈലറ്റിനെയും എല്ലാം ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴും അവർക്കെല്ലാം പറയുവാനുണ്ടായിരുന്നത് ഒരേ ഉത്തരം തന്നെയായിരുന്നു. എന്താണ് സത്യത്തിൽ അന്ന് അവിടെ കണ്ടത്? അത് ശരിക്കും ഒരു യു എഫ് ഒ തന്നെയായിരുന്നു അതോ റഡാറിൻ്റെ മാൽഫങ്ഷൻ ആയിരുന്നു? കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഈ വിവരങ്ങൾ എടുത്തിരിക്കുന്നത് C I A പുറത്തുവിട്ട റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. റിപ്പോർട്ടിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
ആർക്ക് വേണമെങ്കിലും കയറി പരിശോധിക്കാവുന്നതാണ്. അടുത്തതായി പറയാൻ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ജനുവരി പന്ത്രണ്ടിന് ഉണ്ടായ ഒരു സംഭവമാണ്. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നന്ദി.